ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നാഷണൽ അവാർഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യെസ്,
രണ്ടും ഒരൊറ്റ ദിവസം ആയതുകൊണ്ട് സൗകര്യമായി, ഒരൊറ്റ വീട് ചെയ്താൽ മതിയല്ലോ. ശരിക്കും നഷ്ടാ.
ശരിക്കും ചെയ്യുകയാണ്, നഷ്ടമാണ്.
ആ ആ
ശരിക്കും ചെയ്യുകയാണെങ്കിൽ രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യണം. കാരണം അതിന് മാത്രം ഉള്ളതുണ്ട് പറയാൻ.
അതെ
പക്ഷെ നമ്മളൊന്ന് ക്രോഡീകരിച്ചിരിക്കുന്നു എന്ന് മാത്രം, ചെറുതാക്കി.
അതെ, എല്ലാം വാരി കൂട്ടിയിരിക്കുന്നു, എന്നിട്ട് ഒറ്റ വീഡിയോയിലാക്കിയിരിക്കുന്നു.
അതാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ പറക്കെടുത്തിട്ടുണ്ട്.
എന്തായാലും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയവർക്കും അതുപോലെ നാഷണൽ അവാർഡ് കിട്ടിയവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഈ കിഴി മച്ചാൻസിൻ്റെ വക, പിന്നെ നമ്മുടെ ഫാമിലിയുടെ വക, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കേട്ടോ.
യെസ്,
ഓക്കെ, എന്തായാലും സ്റ്റേറ്റ് അവാർഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും സ്റ്റേറ്റ് അവാർഡ് പോന്നോട്ടെ.
ഫസ്റ്റ് വൺ, ബെസ്റ്റ് ആക്ട്രസ് രണ്ടു പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഉർവശി ഉള്ളൊഴുക്ക്, ബീന ആർ ചന്ദ്രൻ തടവ്. എനിക്കറിയാം മച്ചാൻ എന്തോ പറയാനുണ്ടെന്ന്, എന്തോ വെമ്പി നിൽക്കാണ്. പറടാ, അഹങ്കാരത്തോടെ പറടാ.
തീർച്ചയായിട്ടും ആ അഹങ്കാരത്തോടെ തന്നെ ചോദിക്കും, ആരുണ്ടടാ എന്ന് മത്സരിക്കാൻ.
അതെ,
അതങ്ങനെ തന്നെ ചോദിക്കും.
അതായത് ഒന്നും രണ്ടും അല്ല, 6 സ്റ്റേറ്റ് അവാർഡാണ്.
ആറെണ്ണം,
6 എണ്ണം, അര ഡസൻ.
അതും ബിഗ് എംസിന്റെ കൂടെ കട്ടയ്ക്ക് കൂടെ ഒപ്പത്തിനൊപ്പം എത്തി നിൽക്കുകയാണ്.
അതെ
മോഹൻലാലിന് ആറെണ്ണം, മമ്മൂക്കയ്ക്ക് ആറെണ്ണം, ഇപ്പൊ ഉർവശിക്കും ആറെണ്ണം.
അതെ. അപ്പോൾ നമുക്ക് നല്ല തലയെടുപ്പോടെ പറയാം, ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെന്ന് അല്ലേ?
പിന്നെന്താ, മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ അതങ്ങനെ തന്നെയാണ്.
യെസ്. എന്തായാലും തടവ് നമ്മൾ സിനിമ കണ്ടിട്ടില്ല.
യെസ്,
ബീന ആർ ചന്ദ്രൻ്റെ പെർഫോമൻസ് നമുക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ കേട്ടോ.
എന്തായാലും സന്തോഷം. അപ്പോൾ രണ്ടുപേരാണ് ബെസ്റ്റ് നടി കാറ്റഗറിയിൽ ഇത് പങ്കുവച്ചിരിക്കുന്നത്.
ഓക്കെ,
ബെസ്റ്റ് ആക്ടർ എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല.
പൃഥ്വിരാജ് സുകുമാരൻ. ഞങ്ങളുടെ അഭിപ്രായം ഇത് പക്ക, ഇതിന് വേറെ തർക്കമില്ല.
ഇതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ആ
അല്ലെങ്കിൽ ഇതിന്റെ താഴത്തെ, ഇതിന്റെ താഴേക്ക് എന്നല്ലാണ്ട് ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു സാധനം നമ്മൾ ചിന്തിക്കൂല.
അതെ, അഭിനയത്തിൽ ഈ വർഷത്തിൽ പൃഥ്വിരാജ് സുകുമാരനല്ലാതെ വേറെ ആളില്ല. ഇപ്പം മമ്മൂക്ക കാതലുമായിട്ട് മത്സരിക്കാനുണ്ടെങ്കിലും നമുക്ക് ഒരു മത്സരമായിട്ടേ തോന്നുന്നില്ല അത്.
അതൊരു സത്യം. കാരണം പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവല് ആടുജീവിതം തന്നെയായിരുന്നു.
ആ അതെ. ഇപ്പോൾ നമ്മുടെ കാതൽ എന്ന സിനിമയിൽ മമ്മൂക്ക ചെയ്ത കഥാപാത്രം, അത് മമ്മൂക്കക്ക് വലിയ, അത് ആ ക്യാരക്ടർ ചെയ്യാനും അത് തിരഞ്ഞെടുക്കാനും അത് വലിയ ചലഞ്ചാണ്.
അതെ,
പക്ഷേ അതിൽ അഭിനയിക്കുന്ന കാര്യത്തിൽ വലിയ ചലഞ്ച് നേരിട്ടുണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ.
അത് മമ്മൂക്കയ്ക്കൊന്നും അത് എടുത്താ പൊന്താത്ത ഒരു മരമേ അല്ല, ഒരു മരക്കഷ്ണമേ അല്ല എന്ന് പറയാം. അത് സിമ്പിളായിട്ട് ആൾ ചെയ്തിട്ട് പോയ സാധനമാണ്.
അതെ, അത് വലിയ ചലഞ്ചിങ് ഒന്നല്ല, വലിയ സംഭവമൊന്നല്ല.
അതായത് ഒരു ചലഞ്ചിങ് എന്ന് പറഞ്ഞ സാധനം ഇല്ല അതിനകത്ത്. അതെ, അത് തെരഞ്ഞെടുത്തതിൽ അതൊരു ചലഞ്ചിങ് തന്നെയായിരുന്നു.
അതെ, അത് ചലഞ്ച്.
കാതൽ എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ തിരഞ്ഞെടുത്തത് അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, അത് വിപ്ലവമാണ്.
അതെ, അത് വിപ്ലവമാണ്. പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പം ആടുജീവിതത്തിൽ നമ്മുടെ പൃഥ്വിരാജ് ചെയ്തതിന്റെ അതിന്റെ അടുത്തെത്തൂല.
ആ അതെ, ഒരു സംശയമില്ല. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ചോദിക്കാം. അതായത് ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഡെഡിക്കേഷൻ കൊടുത്ത് ഇത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്തു എന്നുള്ളത് മാത്രം കൊണ്ടല്ല കേട്ടോ, അതായത് ഇതിൽ അഭിനയിക്കുക എന്നുള്ളത് കൂടി ഉണ്ടല്ലോ.
അതെ, മികച്ച അഭിനയം കൂടി വരണം.
അതെന്നാ മികച്ച അഭിനയം, ജീവിക്കുകയായിരുന്നു നജീബായിട്ട് ആൾ ജീവിക്കുകയായിരുന്നു.
യെസ്,
നമുക്കൊരു സംശയമോ ഒരു തർക്കമോ കാര്യത്തിലില്ല.
ശരിക്കും സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം, ജീവിച്ച് നേടിയതാണ്, അല്ലാണ്ട് അഭിനയിച്ച് നേടിയതും പറയാൻ പറ്റില്ല.
അതെ അതെ, യെസ്, അതെ.
ജീവിച്ച് നേടിയ അവാർഡാണ്. അത്ര ഗംഭീരമായിരുന്നു.
ഇന്ത്യൻ സിനിമയിൽ വേറെ ആളില്ല ആ ക്യാരക്ടർ ചെയ്യാൻ.
യെസ്
ആൾക്ക് കിട്ടിയതിൽ ഭയങ്കര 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 സന്തോഷം.
യെസ്
ബെസ്റ്റ് ഡയറക്ടറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ബ്ലെസ്സി. നമ്മുടെ ആടുജീവിതം എന്ന സിനിമക്ക് ഡയറക്ഷൻ ചെയ്തതിനാണ് ബ്ലെസ്സിക്ക് അവാർഡ്,
യെസ്, അതിനകത്തൊന്നും ഒന്നും പറയാനില്ല.
തർക്കമല്ല. ഇനി best film Kaathal the core.
Yes,
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിനും ഒരു തർക്കമല്ല, കാതൽ the core.
കാരണം ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അതെന്താ ആടുജീവിതത്തിന് കൊടുക്കേണ്ടിയായിരുന്നില്ലേ എന്ന്.
ആ അതെ അതെ
പക്ഷേ ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ ഒരു സ്ഥലത്ത് പോയി കുടുങ്ങിയിട്ട് പിന്നെ രക്ഷപ്പെടുന്ന അങ്ങനത്തെ കുറേ സിനിമകൾ മലയാളത്തിലും മറ്റുള്ള മലയാളത്തിൽ നോക്കിയാൽ മതി, മലയാളത്തിൽ തന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുള്ളതാണ്.
അതെ അതെ. അതായത് ഇതുപോലത്തെ സിനിമകൾ ഒരുപാടുണ്ട് പല ഇൻഡസ്ട്രിയിലും പല ലോക സിനിമയിലും തന്നെ ഒരുപാടുണ്ട്.
യെസ്, അതെ,
എന്നാൽ കാതൽ എന്ന സിനിമ ഒരു വിപ്ലവമാണ്.
തീർച്ചയായിട്ടും.
അത് അങ്ങനെ ധൈര്യപ്പെട്ട് ചെയ്യുന്നൊരു സിനിമയല്ല, അതിൻ്റെ കണ്ടന്റ് അങ്ങനെയാണ്.
അത് നമുക്കറിയാം, ആ സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു സാധനമാണ്.
അതെ അതെ
അത് കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള ലാംഗ്വേജിൽ പോലും അത് ഭയങ്കരമായിട്ട് മമ്മൂക്കേനെ പ്രശംസിച്ചതും കൂടിയാണ്.
അതെ
അതായത് അത്രയും സ്റ്റാർഡമുള്ള ഒരാൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞത് തന്നെ, അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്.
അതെ, സിനിമ ചെയ്തുകൊണ്ട്. അതെ, അതെന്തുകൊണ്ടാ? അതായത് ആടുജീവിതം അത്ര വലിയ ചർച്ചയായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ, ഉണ്ട്.
പക്ഷെ ഡെഡിക്കേഷൻ വെച്ച് നോക്കിയാൽ ഇത് വലിയൊരു സിനിമയാണ് നമുക്ക്.
ആ, അതെ,
പക്ഷെ അത് മാത്രമല്ലല്ലോ കാര്യം.
സിനിമ എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുമ്പം അതിൻ്റെ ഒരു ജോണർ അല്ലെങ്കിൽ അതെല്ലാം നോക്കും.
അതെ അതെ അതെ
അത് നോക്കുമ്പോൾ ഈ കാതൽ the core എന്ന് പറഞ്ഞ സംഭവം, ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോണില്ല, അങ്ങനെ തന്നെ തോന്നുന്നു.
അതെ, ഇല്ല, അങ്ങനൊരു അത് അപൂർവ റെയറായിട്ടുള്ളൊരു സിനിമയാണത്.
തീർച്ചയായിട്ടും.
അതിന് ബെസ്റ്റ് ഫിലിം കൊടുക്കാതെ പിന്നെ ഏതിനെ കൊടുക്കുക?
അതെ,
ആ എന്നാലും മറ്റൊരു കാര്യം, അതായത് LGBT കമ്മ്യൂണിറ്റിനെ സുഖിപ്പിക്കാൻ വേണ്ടിയാന്നുള്ള രീതിയിൽ കമൻസ് കണ്ടു ചിലയിടങ്ങളിൽ.
അച്ചോ,
അങ്ങനെയാണെങ്കിൽ ആ കമ്മ്യൂണിറ്റി കുറച്ചേ ഉള്ളൂ.
അതെ,
കമ്മ്യൂണിറ്റിനെ സുഖിപ്പിക്കാനാണെങ്കിൽ അതിനേക്കാളും കൂടുതലുള്ള കമ്മ്യൂണിറ്റിയല്ലേ സുഖിപ്പിക്കേണ്ടത്? അങ്ങനെയുള്ള എത്ര സിനിമകളുണ്ട്.
അതൊരു സത്യം.
ഇതല്ലാത്ത എല്ലാം മറ്റ് കാറ്റഗറിയിൽ പെടുന്നതാണ്, കമ്മ്യൂണിറ്റി പെടുന്നതാണ് അല്ലേ?
അതെ, അതൊരു സത്യം കേട്ടോ. എന്താ പറയുക, അതൊക്കെ വെറുതെ തോന്നുന്ന സംഭവങ്ങളാ.
തോന്നുന്നതാണ്. അതെ
സിനിമ അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സിനിമേന്റെ കണ്ടന്റ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു കണ്ടന്റിൽ ഒരു സിനിമ വന്നിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം ചിന്തിച്ച് നോക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ, ഇത് ഞങ്ങളുടെ അഭിപ്രായമായിട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നിയ കാര്യം നമ്മൾ പറയണമെന്നുള്ളൂ കേട്ടോ.
ആ അതെ. ബെസ്റ്റ് സെക്കൻഡ് ഫിലിം ഇരട്ട. ഇതിലെനിക്ക് ഒരു വിപരീത അഭിപ്രായമുണ്ട്.
ശരിക്ക് അല്ലേ?
അതായത് ആടുജീവിതത്തിനെ മറികടന്ന് രണ്ടാം സ്ഥാനം നേടാനുള്ള ഒരു സിനിമ ഉണ്ടത്.
അതും എന്താ പറയാ, ആ ഒരു അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിനിമ നല്ല സിനിമയാണ്, അല്ലെന്ന് നല്ല അടിപൊളി സിനിമയാണ്.
ആ നല്ല സിനിമയാണ്, ഒരു സംശയമല്ല.
പക്ഷെ അതിലും എനിക്ക് തോന്നുന്നു ഇവർ ഈ ഡെഡിക്കേഷൻ എന്നുള്ള സാധനമൊന്നും നോക്കിയിട്ടുണ്ടാവില്ല.
നോക്കിയിട്ടില്ല.
അവർ ഈ ഒരു കണ്ടന്റ് തന്നെയായിരിക്കും അവരതിൽ നോക്കിയിട്ടുണ്ടാവില്ല.
പക്ഷേ ഇരട്ട എന്ന സിനിമയുടെ കണ്ടന്റ് പലയിടങ്ങളിലും പല ഇതിൽ വന്ന ചില സാധനങ്ങളാണ്.
ആണ് അല്ലെന്നല്ല, പക്ഷെ എന്നാലും ആ നോക്കാം, അത്രേ ഉള്ളൂ.
ആ. ഉം.
അല്ലാണ്ട് ശരിക്കും ആടുജീവിതം തന്നെ വേണ്ടിയിരുന്നു എന്ന് തോന്നിപ്പോവും.
പിന്നെ അതെ, ആടുജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ സിനിമയല്ലേ.
അതെ,
അതായത് ഇരട്ടയൊന്നും ഒരിക്കലും അതിൻ്റെ അടുത്തെത്തൂല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ബെസ്റ്റ് ഡിബറ്റൻറ്റ് ഡയറക്ടറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫാസിൽ റസാഖിനെയാണ്, തടവ് എന്ന സിനിമ.
അതായത് മികച്ച നടിക്ക് അവാർഡ് കിട്ടിയ സിനിമ.
അതെ.
ഓക്കെ.
ബെസ്റ്റ് പോപ്പുലർ ഫിലിം ആടുജീവിതം.
ആ,
ശരിക്ക് രണ്ടാമത്തെ സിനിമയും പോപ്പുലർ ഫിലിമും ആടുജീവിതത്തിന് കിട്ടണമായിരുന്നു.
ആടുജീവിതം ആവണമായിരുന്നു. ഓക്കെ,
യെസ്. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തതുകൊണ്ട് അങ്ങനെ ആക്കിയതായിരിക്കാം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പം.
പിന്നെ ബെസ്റ്റ് സൗണ്ട് ഡിസൈൻ രണ്ടു പേർക്കാണ്, ജയദേവനും പിന്നെ അനിൽ രാധാകൃഷ്ണനും. ഉള്ളൊഴുക്ക്.
ഉള്ളു. ഓ,
ഔ
അത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
പൊളി.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളൊഴുക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ആ സിനിമേന്റെ റിവ്യൂ പറയാൻ നേരത്ത് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ള സംഭവമാണ് സൗണ്ടിന്റെ കാര്യം.
ആ അതെ അതെ ഉം.
കാരണം അവിടുത്തെ മഴയും ആ ഒരു കാറ്റും അതൊക്കെ എന്ത് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കണെന്ന് അറിയോ?
അതെ. മഴ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള മഴയാണ്.
അതെ,
നല്ല ഭീകര മഴയുണ്ട്, മെല്ലെ പെയ്യുന്ന മഴയുണ്ട്, ചാറ്റൽ മഴയുണ്ട്.
അതൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
അത് പല മൂഡാണ്. പിന്നെ അത് മാത്രമല്ല, വെള്ളത്തിലൂടെ നടന്നു പോകുന്നതും ആ സമയങ്ങളിൽ വേറെ പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ സമയങ്ങളിലൊക്കെ സൗണ്ട് വേറെ വേറെ വരും.
ഒരു ഗംഭീരം.
വെള്ളത്തിൽ തന്നെ ഇപ്പോൾ ഒരു കുടുക്ക ഇട്ട് കഴിഞ്ഞാൽ ഉള്ള സൗണ്ടും ഒരു ചിരവെറിഞ്ഞാൽ ഉള്ള സൗണ്ടിൻ്റെ വ്യത്യാസമൊക്കെ വേറെ വേറെയാണ്.
അതെ, ആ സൗണ്ട് വ്യത്യാസമുണ്ട്.
അപ്പോൾ അതെ, അത് ഭീകരം കേട്ടോ.
അത് അതിന് തന്നെ കിട്ടണം, അത് വേറെ ഒന്നും അതിനകത്തില്ല. യെസ്.
അടുത്തത് സ്പെഷ്യൽ ജൂറി ആക്ടർ സുധി കോഴിക്കോട്, കാതൽ എന്ന സിനിമക്ക് രണ്ടു പേർക്കുണ്ട് കേട്ടോ.
കാതൽ.
അടുത്തത് KR Gokul, Aadujeevitham.
യാ, അതിനൊന്നും രണ്ടുപേരും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
തർക്കമില്ല അല്ലേ, രണ്ടുപേരുടേതും തർക്കമില്ല. ബെസ്റ്റ് VFX Andrew ഡിക്രൂസും വിശാഖ് ബാബു 2018.
അതും ഒരു രക്ഷയില്ല.
പക്ക. ഓ അതിലാ ഫസ്റ്റ് ആ കടലിൽ നിന്നുള്ള സീനൊക്കെ ഉണ്ടല്ലോ,
എൻ്റെ അമ്മേ, ആ കപ്പലിന്റെ മുന്നിൽ കിടന്ന് അയ്യോ.
കൊടൂരായിരുന്നു. ബെസ്റ്റ് ഡാൻസ് കൊറിയോഗ്രാഫർ ജിഷ്ണു.
ആ, ജിഷ്ണു.
ജിഷ്ണു മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ജിഷ്ണു സുലേഖ മൻസിൽ.
സുലൈഖ മൻസിലിനാണ് കേട്ടോ ഡാൻസർ. എനിക്ക് തോന്നുന്നു ആകെ ഒരൊറ്റ ഇത് അല്ല ഒരൊറ്റ ആളെ മത്സരത്തിന് പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തായാലും അതിന് കിട്ടാൻ ചാൻസ് ഇല്ല.
സുലേഖ മൻസിൽ കോമഡിയാണ്. അതായത്
സുലൈഖ മൻസിലിലെ സോങ്സ് ഒക്കെ നമുക്കറിയാം, ഒരു രക്ഷയില്ലാത്ത സോങ് ആണ്. ഒരു പടപടപടപടേന്ന് പറഞ്ഞ സാധനമാണ്.
അടിപൊളി സാധനമുണ്ട്, പല രീതിയിലുണ്ട്.
ആ, അതെ അതെ,
പക്ഷേ ഡാൻസ് ഒരു വഴിക്കും സോങ് വേറെ വഴിക്കുമായിരുന്നു.
സോങ് വേറെ വഴി. കാരണം ആ സോങ്ങിന്റെ ഒപ്പം എത്താൻ ഡാൻസിന് കഴിഞ്ഞിട്ടില്ല സിനിമയിൽ.
അതെ സത്യം.
അത് ഭയങ്കര അതിനകത്ത് തന്നെ നമുക്കൊരു കല്യാണി പോലെ തോന്നിയ സാധനമാണ്.
അതെ.
ഡാൻസ് ചെയ്തവർക്കും പറ്റിയിട്ടില്ല, ഡാൻസിൻ്റെ സ്റ്റെപ്പിനും പറ്റിയിട്ടില്ല.
അതെ, എന്നിട്ട് ഇതിന് കിട്ടിയെങ്കിൽ ഒരാളെ ഉണ്ടാവുള്ളൂ.
ആ എന്താണ് ആ പോട്ടെ, അതിനൊരു വിപരീത അഭിപ്രായം ഞങ്ങൾക്കുള്ളത്.
അതെ.
അടുത്തത് ബെസ്റ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഫീമെയിൽ കേട്ടോ, സുമംഗല. ജനനം 1947, പ്രണയം തുടരുന്നു.
യാ,
ഇത് നല്ല സിനിമയാണെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്, നമ്മളത് കാണാൻ പറ്റിയിട്ടില്ല.
കണ്ടിട്ടില്ല കേട്ടോ.
Best dubbing artist male Roshan Mathew, Ullozhukkum Valatty, തർക്കമില്ല അല്ലേ?
അത് രണ്ടും തർക്കമില്ല.
Best costume Femina Jabbar,
Okay, oh baby, അതും അതിലെ കോസ്റ്റ്യൂം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അതും നന്നായിട്ടുണ്ട്.
oh baby, അതും പൊളിയാ. അതെ. Best makeup artist Ranjith Ambadi, Aadujeevitham. Pushpam പോലെ, പുഷ്പം പോലെ.
ആടുജീവിതത്തിന് തന്നെ എനിക്ക് തോന്നുന്നു എട്ടോ അല്ല സോറി ഒമ്പതോ പത്തോ അവാർഡുണ്ട് ആടുജീവിതത്തിന് തന്നെ.
9 അവാർഡുണ്ട്. അതെ അതെ. ബെസ്റ്റ് സൗണ്ട് മിക്സിംഗ് ഇതാ വരുന്നു അടുത്ത Aadujeevitham team, Resul Pookutty, Sarath Mohan. Best sound mixing.
Yes
Okay. Best playback singer female Ann Ami ആൾക്കാണ് തിങ്കൾ പൂവിൽ, അതായത് പാച്ചും അത്ഭുത വിളക്കും എന്ന സിനിമയിലെ സോങ്ങിനാട്ടോ.
yes, തിങ്കൾ പൂവിൽ പാച്ചു. ഓക്കെ
Best playback singer male Vidyadharan master. ജനനം 1947, പ്രണയം തുടരുന്നു.
Okay,
Okay. Best editing Sangeeth, അതങ്ങനെയല്ല പറയണ്ടത്. Best editing Amal Davis.
Sangeeth Pratap അല്ലേ?
യെസ്, നമ്മളെ നല്ല സമയാട്ടോ, പീക്ക് അല്ലേ?
ആണോ?
അല്ല പീക്ക് എന്ന് പറയാനില്ല, ഇതിനേക്കാളും അപ്പുറം നല്ല ദിവസങ്ങൾ ഇനി വരട്ടെ, അത് വേറെ കാര്യം.
സത്യം. ഇനിയും ഉണ്ടാവട്ടെ.
പക്ഷെ നല്ല സമയമാണ് ഇപ്പോൾ എന്തായാലും.
Little miss Rawther അതിനാണ് കിട്ടിയിട്ടുള്ളത്.
Yes.
okay,
Best background music Mathews Pulikkal, Kaathal the core, നല്ല അടിപൊളി മ്യൂസിക്കായിരുന്നു.
അടിപൊളിയായിരുന്നു.
Best songs Justin Varghese, Chaver. Oh.
Oh,
Best lyrics Harish Mohanan, അതായത് ഈ ചാവേറിലെ ചെന്താമരപ്പൂവിൽ എന്ന സോങ്ങിനാട്ടോ. Best original screenplay Rohit MG Krishnan, ഇരട്ട. പിന്നെ best adapted screenplay Blessy, Aadujeevitham. Okay, Aadujeevitham കുറേ ഉണ്ടോ ഇനി അതിന് ശേഷം?
ഇനി അങ്ങോട്ടല്ല ആടുജീവിതമാണോ? അല്ലല്ലേ? Best cinematography
Sunil KS Aadujeevitham.
Aadujeevitham.
Best story Kaathal the core, ആദർശും പിന്നെ പോൾസനും.
Yes.
Best child actor female Thennal Abhilash, ശേഷം Michael Fathima.
Oh,
Best child actor male Avirth Menon.
Pachu അത്ഭുത വിളക്കും.
യെസ്,
ഓക്കെ, കൊള്ളാം. ഇത്രയൊക്കെയാണ് കേരള State അവാർഡിൻ്റെ എടുത്തിട്ടുള്ള സംഭവങ്ങൾ.
state award. യെസ്, ഇനി ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, നമുക്ക് മാക്സിമം ഞങ്ങൾ കളക്ട് ചെയ്തത് അല്ലേ.
ക്ഷമിക്കണം. അതെ, സാദരം ക്ഷമിക്കണം.
അതെ. ഇനി നമുക്ക് അടുത്തത് നാഷണൽ അവാർഡിലേക്ക് വരാം.
Yes,
Best actor Rishab Shetty, Kantara.
Kantara
ഇത് ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ, ഇത് പക്കാ കറക്റ്റാണ്.
കിട്ടേണ്ടത് തന്നെയായിരുന്നു.
പിന്നെ മമ്മൂക്ക ഈ ലിസ്റ്റിലുണ്ടെന്നും ഋഷഭ് ഷെട്ടിക്ക് ഭയങ്കരമായി വെല്ലുവിളിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ 2 ദിവസം.
ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയിരിക്കുന്നത് മമ്മൂക്കയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ
അത് ആൾറെഡി ഉള്ളതാണ്, അത് ഇതില്ലെങ്കിലും. പക്ഷേ ഇത് ഭയങ്കര ചർച്ച. അതായത് വലിയ മെയിൻ സ്ട്രീം ചാനലുകൾ പോലും എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
അതായത് ലാസ്റ്റ് അവസാന റൗണ്ടിൽ മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും ഏറ്റുമുട്ടുന്നു. മമ്മൂക്കയുടെ സിനിമ
റോഷാക്ക് നൻപകൽ.
ഒന്നും മത്സരത്തിന് വിട്ടിട്ടില്ല, നോമിനേഷൻ പോലും കൊടുത്തില്ല.
അതായത്
ആപ്ലിക്കേഷനിൽ പൂരിപ്പിച്ച് കൊടുക്കണമല്ലോ.
ആപ്ലിക്കേഷൻ പോയിട്ടുള്ള ഒന്നല്ല പോയിട്ടുള്ളത്, നൻപകൽ നേരത്ത് മയക്കം മാത്രമേ പോയിട്ടുള്ളൂ.
നൻപകല് അതെ, ആ സിനിമക്കാണ്.
അതും മികച്ച സിനിമയ്ക്കാണ്, അല്ലാണ്ട് ബെസ്റ്റ് നടന്റെ ഇതിലേക്ക് കാറ്റഗറിയിലേക്ക് തന്നെ പോയിട്ടില്ല.
അതെ,
എന്നിട്ട് പറഞ്ഞങ്ങ് ഉണ്ടാക്കുക തന്നെ. എന്താണെങ്കിലും ഋഷഭ് ഷെട്ടിക്ക് അത് കിട്ടേണ്ടത് തന്നെയായിരുന്നു.
സത്യം.
കാന്താര എന്ന് പറഞ്ഞ സിനിമ നമുക്കറിയാം, അവിടെ വെറും ഒരു ചെറിയൊരു സിനിമയായിട്ട് റിലീസ് ചെയ്തിട്ട് അത് ഇന്ത്യ മൊത്തം കൊണ്ടാടിയ ഒരു സിനിമയാണ്.
അതെ അതെ,
അതുകൊണ്ട് തന്നെയാണ് അതിന് ജനപ്രിയ ചിത്രം എന്നുള്ളത് കാറ്റഗറിയും കൂടി കിട്ടിയിട്ടുള്ളത്.
കിട്ടിയത് നമുക്ക് ആ സിനിമ കണ്ടപ്പോഴും അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷേ മമ്മൂക്ക മത്സരിക്കാൻ കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ, നമ്മുടെ അഭിപ്രായം തിരിച്ചാണ്.
അതെ, തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ.
പിന്നെ ഋഷഭ് ഷെട്ടി രക്ഷപ്പെട്ടതാണ്, അത് വേറൊരു സത്യം. പുഷ്പ 2 റിലീസ് ചെയ്തായിരുന്നെങ്കിൽ പോയി,
പുഷ്പ ഉണ്ടെങ്കിൽ പുഷ്പേച്ചി കൊണ്ടുപോകുമായിരുന്നു.
അത് തീരുമാനമായി കിട്ടിയേനെ. എന്തായാലും അല്ലു ഫാൻസ് വന്നിട്ടൊരു പൊങ്കാല ഉണ്ടാവും, അത് ഏറ്റുവാങ്ങിക്കോണം.
അല്ല, വേറൊരു കാര്യമുണ്ട്, ഒരു ആശ്വാസമുണ്ട്.
ആ ആ
അതായത് ആടുജീവിതം ഈ വർഷത്തിൽ നാഷണൽ അവാർഡിന് കൊടുത്തില്ലല്ലോ എന്നുള്ളത്.
ആ
പിന്നെ അല്ലെങ്കിൽ എന്താണെന്നറിയോ, കൊണ്ടുപോകായിരുന്നു.
അതെ, അത് ഉറപ്പായിട്ടും.
ഋഷഭ് ഷെട്ടി തന്നെ കൊണ്ടുപോകുള്ളൂ. ആടുജീവിതത്തിന് നമുക്ക് നാഷണൽ അവാർഡ് പൃഥ്വിരാജിനെ നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്.
അത് നമ്മൾ അടുത്ത വർഷമെങ്കിലും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ,
അത് ചിലപ്പം കിട്ടോ കിട്ടിയില്ല എന്നുള്ളതല്ല, പക്ഷെ ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ അത് തീരുമാനമായിപ്പോയേനെ.
പുഷ്പേച്ചി
അയ്യോ, അടുത്ത വർഷം റിലീസ് ആവുള്ളൂ.
അല്ല, എന്താണെന്നറിയോ, അവിടെ ഒരു പ്രതീക്ഷ എന്താണെന്നറിയോ, പുഷ്പ ഫസ്റ്റ് എന്തായാലും കൊടുത്തല്ലേ, അതിന് രണ്ടാമതിന് കൊടുക്കൂല.
ആ സെക്കൻഡിന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അതെ, എന്താണെങ്കിലും
ഇന്നത്തെ രീതി വെച്ചിട്ടില്ലേ. എന്തായാലും ഋഷഭ് ഷെട്ടിൻ്റെ കൂടെ ആടുജീവിതം വരാതിരുന്നത് നന്നായി. അതായത് പൃഥ്വിരാജിൻ്റെ മത്സരം വരാമെന്ന് നന്നായി.
അടുത്തത് മികച്ച നടിയാണ് നിത്യ മേനോൻ.
അടുത്തത് ഓ രണ്ടു
രണ്ടുപേർക്കാണ് കേട്ടോ, നിത്യ മേനോനും മാനസി പരേഖും.
യെസ്, തിരുച്ചിത്രാമ്പലം പൊളിയായിരുന്നു.
നിത്യ മേനോന്റെ സിനിമ നമ്മുടെ തിരുച്ചിത്രാമ്പലം ധനുഷിന്റെ കൂടെ, അതിന് കിട്ടേണ്ട സിനിമയാണ്.
ആ സിനിമയുടെ സോള് എന്ന് പറഞ്ഞാൽ, ഞെട്ടല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിത്യമേനോനാ.
യെസ്, തീർച്ചയായിട്ടും
ആളുടെ പെർഫോമൻസാ. ഓ അതെ, പക്ഷെ ഞെട്ടിച്ചു.
അതിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു, അത് അർഹിച്ചത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതെ അതെ അതെ, നമ്മളത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, അതൊരു സത്യം.
അതായത് ഇതൊക്കെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതും കാര്യങ്ങളും. അതെ അതെ.
പിന്നെ മലയാളത്തിൽ തന്നെ ഒരു സിനിമയ്ക്ക് തന്നെ 3 അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആട്ടം.
ആട്ടത്തിൻ്റെ അഴിഞ്ഞാട്ടാണ്.
യെസ്,
3 അവാർഡാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 1 best film, 2 best screen play, 3 best editing. അങ്ങനെ 3 ബെസ്റ്റ് വേറെ ലെവൽ അവാർഡുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അവാർഡുകൾ. പിന്നെ ഉണ്ട് കേട്ടോ, ഇനി മലയാളത്തിൽ നിന്നുള്ളത് തന്നെ പറയാം. മികച്ച ബാലതാരം ശ്രീപദ്, നമ്മുടെ മാളികപ്പുറം സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്, ഐഷ്
പിന്നെ അടുത്തത് മികച്ച ഗായിക ബോംബെ ജയശ്രീ, അത് നമ്മുടെ മറ്റേ സൗദി വെള്ളയ്ക്ക.
ഗായിക സൗദി വെള്ളക്ക. സൗദി വെള്ളക്കയാണ് മലയാള സിനിമ.
ആ മികച്ച മലയാള സിനിമ സൗദി വെള്ളയ്ക്കയാണ് മികച്ച മലയാള സിനിമ.
യെസ്.
ഇനി എടുത്തു പറയേണ്ടത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട രണ്ട് സിനിമയെ കുറിച്ചാണ്.
ആ
അതായത് ബെസ്റ്റ് ആക്ഷൻ ഡയറക്ഷൻ, അതിന് കിട്ടിയിരിക്കുന്ന KGF 2-നാണ്.
ആ ആ എന്തത് ഇല്ലാത്തിരിക്കുകയാണ്.
ആ പിന്നെ അതിനെന്തായാലും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ബെസ്റ്റ് കന്നഡ മൂവി അത് തന്നെയാണ്.
അത് തന്നെ. പിന്നെ best cinematography PS1 Ponniyin Selvan first.
ആ Yes, അങ്ങനെ
ഇത്രയും അവാർഡുകളാണ് നമ്മുടെ കയ്യിൽ കിട്ടി നമ്മൾ കൊത്തിപ്പറക്കി എടുത്തിട്ടുള്ളത്.
കുറച്ചുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ ഒഴിവാക്കിയതാണ്.
യെസ്
ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുള്ളത് സ്റ്റേറ്റ് അവാർഡിനാണ്.
യെസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. എല്ലാ അവാർഡ് കിട്ടിയ ആൾക്കാർക്കും അഭിനന്ദനങ്ങൾ വീണ്ടും.
യെസ്,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.